Hi viewers, welcome back. Maxi മെറ്റീരിയലിലെ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓരോ ബിറ്റും രണ്ടേ തൊണ്ണൂറ് വീതമാണ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ ഓരോ ഡിസൈനിലും വന്നേക്കുന്നത്. ചില ഡിസൈനിൽ പത്ത് കളേഴ്സ് വരുന്നുണ്ട്, ചില ഡിസൈനിൽ അഞ്ച് കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നതിൽ പത്തോളം കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത്രയും കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെയാണ്. ചെറിയ ചെറിയ ഒരു ഡോ ഡോട്ട്സ്, ചെറിയ ചെറിയ സർക്കിൾ പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതും അഞ്ചോളം കളേഴ്സ് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കളറൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുകയോ കാറ്റലോഗ് ചോദിക്കുകയോ ചെയ്യാം കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വിത്ത് ഷോളുള്ള കളക്ഷൻസ്, സ്റ്റിച്ചഡ് മാക്സീസ്, കഫ്താൻസ്, കോട്ടൺ ഷോളുകൾ, പ്രിൻറ്റഡ് ഷോളുകളും പ്ലെയിൻ ഷോളുകളും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ നോർമൽ ബിറ്റുകൾ, മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകൾ എല്ലാം അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെയിലാക്കുന്ന എല്ലാ മെറ്റീരിയൽസും എല്ലാ സ്റ്റിച്ചഡ് ഐറ്റംസും എല്ലാം നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിൽ നിന്നും മിക്സ് ചെയ്ത് പത്ത് പീസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം. അപ്പോൾ നല്ല നല്ല ഡാർക്ക് കളേഴ്സാണ് കേട്ടോ. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ പത്ത് കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് നല്ല നല്ല കളർ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്തൊക്കെ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സ് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കളക്ഷനെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.